നമ്മുടെ ഫോണിൽ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആപ്ലിക്കേഷനൊന്നും ആവശ്യമില്ല. പല കാര്യങ്ങളും നമ്മുടെ മൊബൈൽ ആൻഡ്രോയിഡ് ഫോൺ സെറ്റിങ്സിൽ തന്നെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സെറ്റിങ്സിനെ കുറിച്ചും സെറ്റിങ്സിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഫീച്ചറുകൾ എന്താണെന്നെല്ലാം ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. 10 വർഷമായിട്ട് അത്തരത്തിലുള്ള ടെക്നോളജി വീഡിയോകളും അതോടൊപ്പം തന്നെ സെറ്റിങ്സിനെ കുറിച്ചുള്ള പൂർണ്ണ അവലോകനവുമാണ് Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്കിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ പറയാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഫോണിലെ സെറ്റിങ്സ് ആണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. ഒരു പ്രത്യേക കാര്യം, ഫോൺ മോഡലുകളും കമ്പനികളും അനുസരിച്ച് ഈ Settings വ്യത്യസ്ത ഭാഗങ്ങളിലായിരിക്കും. ഞാനിപ്പോൾ കാണിക്കുന്നത് വിവോയുടെ iQ ഫോണിലാണ്. നിങ്ങളുടെ ഫോൺ ഏതാണെന്നും അതിനനുസരിച്ചുള്ള സെറ്റിങ്സിലൊക്കെ ആയിരിക്കും ഈ ഓപ്ഷൻ ഉണ്ടാവുക. എന്തായാലും എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ ഫീച്ചർ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ഇത്തരത്തിലുള്ള ടെക്നോളജി അറിവുകളും ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ച് പൂർണ്ണമായും അറിയാൻ താല്പര്യമുണ്ട് എങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും നിങ്ങൾ ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫോണിലെ ഒരുപാട് ആപ്ലിക്കേഷനുകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് പെട്ടെന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പോകും, പെട്ടെന്ന് കിട്ടില്ല. ഇനി അതുപോലെ തന്നെ യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ മെത്തേഡ് നമ്മുടെ ഫോണിലെ സെറ്റിങ്സിലുണ്ട്. എൻ്റെ ഫോണിൽ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, ഒരു വൈറ്റ് ഒരു സാധനം ഇവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ ഫോണിൽ നിങ്ങൾക്ക് വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരു വൈറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് വേണമെങ്കിൽ ഫേസ്ബുക്ക് അപ്പം തന്നെ ഓപ്പൺ ആവും, കണ്ടില്ലേ? ഇനി ഫേസ്ബുക്കിൽ നേരെ വാട്സപ്പിലേക്ക് പോകണമെങ്കിൽ അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് വാട്സപ്പ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് വാട്സപ്പിലേക്ക് വരും. ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ വാട്സപ്പ് കാണാൻ സാധിക്കും, മെസ്സേജ് അയക്കാൻ സാധിക്കും, എന്തും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ സാധിക്കും. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് പോകണമെങ്കിലോ അതും നമുക്ക് സാധിക്കും. യൂട്യൂബ് ഉപയോഗിക്കണമെങ്കിലോ വളരെ പെട്ടെന്ന് തന്നെ യൂട്യൂബും നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. വളരെ ഈസിയാണ്. ഇനി പെട്ടെന്ന് നമുക്കിത് മെസ്സേജ് വന്ന് മെസ്സേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് മെസ്സേജ് നമുക്ക് ഇതുപോലെ ഓപ്പൺ ആവും. ഇതുപോലെ ഏതൊരു ആപ്ലിക്കേഷൻ ഇനി പെട്ടെന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിലോ അതിനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കാൽക്കുലേറ്റർ, ഫ്ലാഷ് ലൈറ്റ് തുടങ്ങി എല്ലാ സംഭവങ്ങളും നമ്മുടെ ഫോണിലെ Settings ഉപയോഗിച്ച് നമ്മുടെ ഫോണിൻ്റെ ഏത് ഭാഗത്തേക്കും നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം.
ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടു, പേജിൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ അവർക്ക് ലഭിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് പേജ് ഫോളോ ചെയ്യുക. പേജ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്ന് കാണിക്കും. ഫോളോയിങ് ആയ ഉടനെ തന്നെ താഴെ 3 ഓപ്ഷൻ കാണും. അതിൽ വലതുവശത്തുള്ള ഫേവറേറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഫേവറേറ്റ് ഉള്ളതെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഫോളോയിങ് എന്നുള്ള ആ ഭാഗത്ത് ഫേവറേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ ഇതിനായി നിങ്ങളുടെ ഫോണിലെ Settings ഓപ്പൺ ചെയ്ത ശേഷം സെറ്റിങ്സിൻ്റെ മുകളിൽ സെർച്ച് ബാർ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഈസി ടച്ച് എന്ന് സെർച്ച് ചെയ്യുക. ഈസി ടച്ച് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ഫോണിലും ഇതുപോലെ ഈസി ടച്ച് ഓപ്പൺ ആയിട്ട് വരും. എന്നിട്ട് ഈ ഈസി ടച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങളിവിടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഓഫിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ബട്ടൺ ഇവിടെ വൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് കഴിഞ്ഞാൽ അതൊരു സൈഡിലേക്ക് പോകും, നമുക്കൊരു ശല്യവും ഉണ്ടാവില്ല. പക്ഷെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരുപാട് ആപ്ലിക്കേഷൻ നമുക്ക് ഇതുപോലെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ റീസെൻ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആപ്ലിക്കേഷനുകൾ നമുക്ക് ഇതുപോലെ ഇതിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ അതിന് മുമ്പ് ഇതിലെ Settings എന്താണെന്ന് നോക്കാം. ഈ പേഴ്സണലൈസ്ഡ് സ്കിൻസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തതരം മോഡലുകളൊക്കെ ഇതുപോലെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പം ഈ മോഡലിലായിരിക്കും നമുക്ക് അപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ ഉണ്ടാവുക. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമുക്ക് ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അതിനായിട്ട് തൊട്ട് താഴെ കസ്റ്റമൈസ് മെനു എന്ന് കാണാൻ സാധിക്കും. ഈ കസ്റ്റമൈസ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ടാപ്പ് ടു ആഡ് എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ പ്രധാനപ്പെട്ടത് ഏതാണോ അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ട ആപ്ലിക്കേഷനുകൾ ആഡ് ചെയ്യാം. പിന്നെ ഒരുപാട് ഓപ്ഷനുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യം അനുസരിച്ച് നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം. കാരണം വളരെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ മാത്രമാണ് ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടെ അവസാനിക്കുകയാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ് ഇത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സംഭവം പൊളിയാണ്. നമുക്ക് വേണ്ട ആപ്ലിക്കേഷൻ വേണ്ട സമയത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ തിരഞ്ഞ് ഇതുപോലെ നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പുതിയ ഇൻഫർമേഷനായി തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷനും ഫോണിലെ സെറ്റിങ്സിനെ കുറിച്ചും കൂടുതൽ അറിയാനായിട്ട് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.